Good morning. It's almost time. എത്രയാണ് സമയം? പത്ത് ഒമ്പത്. ആ today's holiday for us because ഇത് മെയ് ഒന്നാണ്, മെയ് ദിനമാണ്. അതുകൊണ്ട് നമുക്ക് എന്തില്ല, ഓഫീസില്ല. ഓക്കെ, അപ്പം ഞാൻ എണീറ്റേ ഉള്ളൂ. എൻ്റെ അപ്പുറത്തെ നമുക്ക് എണീക്കണം, കുളിക്കണം, കുറേ പരിപാടീസ് ഉണ്ടെന്ന്. സോ ഡേ ഇൻ my ലൈഫാണ് പ്ലാൻ ചെയ്യണത്.
അപ്പം നമ്മൾ എന്ത് ചെയ്തു? രാവിലെ എണീറ്റ്, ദൈവം എൻ്റെ മുഖം നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ക്ലിയർ സ്കിന്നിൻ്റെ ടിപ്സ് പറയുന്നവർക്ക് ഒന്ന് ജസ്റ്റ് നോക്കിക്കോളൂ എൻ്റെ ഫേസ് കേട്ടോ. ഇതാണ് എൻ്റെ ക്ലിയർ സ്കിൻ എന്ന് പറയുന്നത്. ഓക്കെ, പുളിയങ്കുത്തി പോലെ ഉണ്ടല്ലേ? ഇതെന്താണാവോ ഇങ്ങനെ കുറേ കുറച്ചായിട്ട് ഇപ്പോൾ ഇതിങ്ങനെയാണ് ഫേസ്. ഓ my God, നോക്ക്, ചിക്കൻ ബോക്സ് ഒക്കെ വന്ന പോലെ ആയിട്ടില്ലേ? ദൈവമേ, എന്താണ് എൻ്റെ മുടി, എൻ്റെ ഫേസ് നോക്ക്. ഞാനത് മാറ്റി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, രാവിലെ എണീറ്റു, കുളിച്ചില്ല, പല്ല് തേച്ചു, മുഖം കഴുകി, then breakfast കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് ഫസ്റ്റത്തെ പരിപാടി. അവിടെ ഉണ്ടോയെന്നൊന്നും അറിയില്ല, കാരണം ഈ നേരത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. സോ അവിടെ വല്ലതും ഉണ്ടോയെന്ന് കണ്ടറിയാം. കാരണം ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോൾ ലൈറ്റിനനുസരിച്ച് മുഖത്ത് പിമ്പിൾസ് അപ്രത്യക്ഷമാവും, പ്രത്യക്ഷമാവും. കപ്പ് ചായ, ഒരു കപ്പ് ചായ അല്ല, ഈ ഫ്ലാസ്കിൽ ഒരു ഫ്ലാസ്ക് നിറച്ച ചായ ഉണ്ടായിരുന്നു. എവിടെ റീ ചായ?
ഇതില്
എവിടെ റീ? നീ ചാ- എടി, ചായക്ക് ഒരു ഗ്ലാസ് അടി കുടിക്കല്ല, ഒരു ഫ്ലാസ്ക് അല്ല. ഈ ഫ്ലാസ്ക് നിറച്ച ചായ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ചായ ഇല്ല. ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോ എനിക്ക് ചായ ഇല്ല. എന്നിട്ട് ഞാൻ എ- എന്നിട്ട് ഞാൻ ഇവളുടെ ചായ ഞാൻ കുടിച്ചു.
അതിന് ബാക്കി ഒരു അര ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു, ഞാൻ അത് ഒഴിച്ചു കളഞ്ഞു
ഏ
കേട്ടോ. ബാക്കി നമ്മൾ ബാക്കി അര ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു.
ടൈം നോക്ക്, പതിനൊന്ന് മണിക്ക് വന്നാ ചായ ഇത്രയൊക്കെ കിട്ടുള്ളൂ. ചായ കിട്ടിയത് തന്നെ ഭാഗ്യം.
പതിനൊന്ന് മണിക്ക് വന്നാൽ എവിടെയാടി ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേച്ച്?
നമുക്കിന്ന്
രാവിലെ എന്ന് പറഞ്ഞാൽ ആൾക്കാരോട് ആറ് മണിക്കാണോ പന്ത്രണ്ട് മണിക്കണ കാര്യം പറഞ്ഞ.
ആ, രാവിലെ എനിക്ക് ചായ കിട്ടിയില്ല എന്നൊക്കെ പതിനൊന്ന് മണിക്ക്.
എന്റെ രാവിലെ പതിനൊന്ന് മണിയാണ്. പന്ത്രണ്ട് മണി വരെ നമുക്ക് നാ- രാവിലെയാണ് ഉമ്മച്ചി.
ഉമ്മച്ചി എണീക്കണോ?
നിങ്ങൾ ഈ കാണുന്നതാണ് ഇപ്പോൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ, കണ്ടില്ലേ? അറ്റത്തെ ബെഡ് എൻ്റെ കേട്ടോ, ഞാനതെങ്ങനെ കിടക്കുന്നത്. സോ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്തിട്ടുള്ള എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. സോ ഞങ്ങൾ ഇന്ന് റൂം ക്ലീൻ ചെയ്യാൻ പോവാണ്. റൂം നല്ല അലമ്പായിട്ടാണ് കിടക്കുന്നത്. So guys, planning to clean.
അങ്ങനെ കുറച്ച് നേരത്തെ അധ്വാനത്തിൻ്റെ ഒടുവിൽ റൂം നമ്മൾ നല്ല അടിപൊളിയാക്കി. നിങ്ങൾ വിചാരിക്കും ഇത് എപ്പോഴും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഇല്ല, ഇന്ന് മാത്രം നമുക്ക് ഇതിങ്ങനെ കാണാൻ പറ്റുള്ളൂ. നാളെ ഞങ്ങൾ വീണ്ടും വലിച്ചിടും, വീണ്ടും ഒതുക്കും. ഇത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പാറ്റേൺ. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ പോയി കുളിച്ചു. അതിൻ്റെ പട്ടി ഷോയാണ് ഞാൻ മിററിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
കുളി കഴിഞ്ഞു, മോയ്സ്ചറൈസർ ഇട്ടു, കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു. Lipstick is must. എനിക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ ഇപ്പോൾ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. മുന്നേ ഞാൻ കൺസീലറോ ഫൗണ്ടേഷൻ അതൊക്കെ യൂസ് ചെയ്തായിരുന്നു. ഇപ്പോൾ ഞാനൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. എൻ്റെ സ്കിൻ ഭയങ്കര ഡാമേജ്ഡ് ആണ്, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ആകെ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ വേറെ ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കുളിച്ചു, റൂം ഒതുക്കി. ഇനി എനിക്ക് ക്ലാസ് ഉണ്ട്. സോ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ക്ലാസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ, ഈ പഠിപ്പും കഴിഞ്ഞ് ജോലിക്ക് പോകണം, ഞാൻ എന്ത് ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യണമെന്ന്. എൻ്റെ ഇംഗ്ലീഷിൽ ഞാൻ അത്ര വലിയ കോൺഫിഡൻ്റ് അല്ല, കാരണം എൻ്റെ ഇംഗ്ലീഷിൽ കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഇമ്പ്രൂവായി നല്ലൊരു പ്രൊഫഷണൽ രീതിയിലെത്തണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി ഞാൻ എൻ്റെ ജോലിയുടെ ഇടയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്ലാസ് വേണമെന്ന് തീരുമാനിച്ച് കുറേ അന്വേഷിച്ചു. കുറേ അന്വേഷിച്ചപ്പോഴാണ് ഇൻ്റർവെലിൻ്റെ ഈ ഒരു കോഴ്സിനെ പറ്റി ഞാൻ അറിഞ്ഞത്. ഞാൻ എൻ്റെ കാര്യങ്ങളും ഇനി ഞാൻ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഫസ്റ്റ് പറഞ്ഞു നമുക്കൊരു സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്താം, എന്നിട്ട് തീരുമാനിക്കാം എങ്ങനത്തെ ക്ലാസ് വേണമെന്നായിരുന്നു. അങ്ങനെ ടെസ്റ്റിനൊക്കെ ശേഷം അവരെനിക്ക് പ്രിഫർ ചെയ്തത് വൺ ടു വൺ കോച്ചിങ് ആയിരുന്നു. ഞാനും അതിൽ കൺവീനിയൻ്റ് ആയിരുന്നു, കാരണം ഒരുപാട് പേരുള്ള ക്ലാസ്സിനേക്കാൾ എനിക്ക് എപ്പോഴും സ്യൂട്ടായിട്ടുള്ളത് ഒരാൾ തന്നെ എന്നെ ശ്രദ്ധിച്ച് എനിക്ക് പറഞ്ഞു തരുന്നതായിരുന്നു. കുറച്ചും കൂടെ എനിക്ക് പഠിക്കാനും എൻ്റെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും എനിക്ക് നല്ലതെന്ന് തോന്നി. അങ്ങനെ അവരുടെ ക്ലാസ് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. എനിക്ക് വേണ്ട ഞാൻ അവൈലബിൾ ആയ സമയത്ത് ട്യൂട്ടർ വന്ന് എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് തരുന്നുണ്ട്. നല്ലൊരു ഇൻട്രാക്റ്റീവ് സെക്ഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അവരിൽ എനിക്ക് കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് നമുക്ക് എപ്പോഴാണോ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം അപ്പോൾ തന്നെ അവർ നമുക്ക് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യാൻ റെഡിയാണ്. നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് എപ്പോൾ ഫ്രീ ആണോ അപ്പോൾ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതെനിക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നി. കാരണം എല്ലാ കോച്ചിങ് സെൻറ്ററിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു ഫിക്സഡ് ടൈം ഉണ്ടായിരിക്കും, ഒന്നെങ്കിൽ മൺഡേ ടു സൺഡേ ഇത്ര ടൈമിലായിരിക്കും കോച്ചിങ് എന്ന്. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോഴാണോ ഫ്രീ, നമുക്കെപ്പോഴാണോ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തോന്നുന്നത് അപ്പോഴാണ് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. നല്ലൊരു ഇൻട്രാക്റ്റീവ് സെക്ഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടാണ് കേട്ടോ തോന്നിയത്. ഇപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അതെൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ ഫ്രണ്ട്സും പറയുന്നുണ്ട് നിൻ്റെ ഇംഗ്ലീഷൊക്കെ മുന്നത്തേക്കാൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന്. അതിന് ഞാൻ thanks to interval team.
പിന്നെ എടുത്തു പറയേണ്ട ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്രമല്ല കേട്ടോ ഇവർ കോച്ചിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നത്, ജർമ്മൻ, ഹിന്ദി അങ്ങനെ ഒരുപാട് ലാംഗ്വേജസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യണം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്നുണ്ടെങ്കിൽ ഞാനിവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും മെൻഷൻ ചെയ്യാം. എനിക്ക് എന്തായാലും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ ബേസ് ചെയ്തിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ഇവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് വേണ്ട പോലെയാണ് ഇവർ സ്പീക്ക് പ്രോ കോഴ്സ് കൺവീനിയൻ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇൻ്റർവെൽ ടീമിനെയാണ് സജസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര പേഴ്സണലി യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി നോക്ക്.
ഹലോ, അപ്പോൾ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ വിചാരിച്ചു എന്നെപ്പറ്റി എന്നോട് എൽ എൽ ബിനെ പറ്റി ഡൗട്ട് ചോദിക്കുന്ന കുറച്ചധികം പിള്ളേരുണ്ട്. ഞാൻ മുന്നേ എപ്പോഴോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പം അടുത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പം അടുത്താണെന്ന് തോന്നുന്നു എൻ്റെ എൽ എൽ ബിയുടെ വീഡിയോസ് കുറച്ചും കൂടെ റീച്ച് പോകുന്നത്. അതിൻ്റെ ബേസിലാണ് തോന്നുന്നു എനിക്ക് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാ ഡൗട്ടൊന്നും ക്ലിയർ ചെയ്യാൻ എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തിങ് ചോദിക്കുന്നത് എങ്ങനെയാണ് എൽ എൽ ബിക്ക് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് ഏത് കഴിഞ്ഞിട്ട്, എ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ട് നമുക്ക് എൽ എൽ ബി ചെയ്യാം, ഡിഗ്രി കഴിഞ്ഞിട്ട് നമുക്ക് എൽ എൽ ബി ചെയ്യാം. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എൽ എൽ ബി ചെയ്യുന്നതെങ്കിൽ ഫൈവ് ഇയർ കോഴ്സും, ഡിഗ്രി കഴിഞ്ഞിട്ടാണ് എൽ എൽ ബി ചെയ്യണമെങ്കിൽ ത്രീ ഇയർ കോഴ്സും ആണുള്ളത്. Five year L L B ആകുമ്പോൾ B A L L B ഉണ്ട്, B com L L B ഉണ്ട്, B B L L B ഉണ്ട്, അങ്ങനെ ഒരുപാട് സ്ട്രീം ഉണ്ട്. ഡിഗ്രി കഴിഞ്ഞിട്ടാണെങ്കിൽ എൽ എൽ ബി ഓക്കെ.
അപ്പോൾ അതിന് ക്ലാരിറ്റി കിട്ടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ, പ്ലസ് ടുവിൽ ഏത് കോഴ്സ് എടുത്താലും ഡിഗ്രിയിൽ ഏത് കോഴ്സ് എടുത്താലും എൽ എൽ ബി ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. പ്ലസ് ടുവിൽ ഏത് കോഴ്സ് എടുത്താലും നമുക്ക് എൽ എൽ ബി ചെയ്യാം. അതുപോലെ ഡിഗ്രിയിൽ ഏത് കോഴ്സ് എടുത്താലും നമുക്ക് എൽ എൽ ബി ചെയ്യാം. എൽ എൽ ബി ചെയ്യാൻ ഇന്ന കോഴ്സ് ചെയ്തിരിക്കണം, പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസ് എടുക്കണം, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഏത് കോഴ്സ് ആണെങ്കിലും നമുക്ക് എൽ എൽ ബി ചെയ്യാവുന്നതാണ്. ഇനി ഗവൺമെൻറ് കോളേജിൽ എൽ എൽ ബി സ്റ്റുഡൻ്റ് ആവാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. ഗവൺമെൻറ് കോളേജിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീ എന്ന് പറഞ്ഞിട്ടൊരു എൻട്രൻസ് എക്സാം ഉണ്ട്, അത് എഴുതുകയാണ് വേണ്ടത്. കേരള ലോ എൻട്രൻസ് എക്സാം എന്നാണ് എക്സാമിൻ്റെ പേര്. എല്ലാം മെഡിക്കൽ മെഡിസിന് എൻട്രൻസ് ഉള്ള പോലെ മെഡിസിൻ ആയാലും ഇപ്പോൾ ഒരുവിധം എല്ലാത്തിനും, ഇപ്പോൾ നേഴ്സിങ്ങിനായാലും എൻജിനീയറിങ്ങിനായാലും ഒക്കെത്തിനും എൻട്രൻസ് ഉണ്ട്. അതുപോലെ തന്നെ എൽ എൽ ബിക്കും ഉള്ള എൻട്രൻസ് ആണ് ക്ലീ എന്ന് പറയുന്ന entrance exam. After plus two നമുക്കത് എഴുതാം, ആഫ്റ്റർ ഡിഗ്രി നമുക്ക് എഴുതാം. ക്ലീക്ക് അതിൻ്റെ സിലബസും കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. ക്ലീയുടെ കുറച്ച് വർഷമായല്ലോ. എന്തായാലും ജി കെ ഉണ്ടായിരുന്നു, ലീഗൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു, മാത്സ് ഉണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സിലബസും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവും, എനിക്ക് കറക്റ്റ് അതിനെ പറ്റി അറിയില്ല. അറിയുന്നുണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം എന്തൊക്കെയാണ് സിലബസ് കാര്യങ്ങളെന്നുള്ളത് കേട്ടോ. അപ്പോൾ ക്ലീ എഴുതി കഴിഞ്ഞാലാണ് ഗവൺമെൻറ് കോളേജിൽ കിട്ടുക. ഇനി കേരളത്തിൽ എവിടെയൊക്കെയാണ് ഗവൺമെൻറ് കോളേജ് ഉള്ളത്? കേരളത്തിൽ ഗവൺമെൻറ് കോളേജ് ഉള്ളത് നാലെണ്ണാണ് നാലെണ്ണാണുള്ളത്. തൃശ്ശൂരുണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളം. എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായതാട്ടോ. കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തത് ആവശ്യമുള്ളതൊക്കെ ഫോണിൽ ഇങ്ങനെ കുത്തി നിറച്ചതുകൊണ്ട് സ്റ്റോറേജ് ഇങ്ങനെ ഇടയ്ക്ക് ഫുള്ളാവും, ഇടയ്ക്ക് ഓഫാവും. അപ്പോൾ നാല് സ്ഥലത്താണ് ഗവൺമെൻറ് കോളേജസ് ഉള്ളത്. ഗവൺമെൻറ് കോളേജിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതി നല്ല റാങ്കിൽ വന്നാൽ തന്നെ ഗവൺമെൻറ് കോളേജിൽ കിട്ടത്തുള്ളൂ. ഇനി പ്രൈവറ്റ് കോളേജസ്, നമ്മൾ ഗവൺമെൻറ് കോളേജസ് ഉള്ളതുപോലെ തന്നെ ഒരുപാട് പ്രൈവറ്റ് കോളേജസും എൽ എൽ ബി ഉണ്ട്. ഞാൻ പ്രൈവറ്റ് കോളേജിലാണ് പഠിച്ചത്. ഞാൻ പഠിച്ചത് പാലക്കാടാണ്. പ്രൈവറ്റ് കോളേജിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതുണ്ട്, പ്രൈവറ്റ് കോളേജിൽ മാനേജ്മെൻറ്റ് സീറ്റും ഉണ്ട്, പകുതി മെറിറ്റ് സീറ്റും ഉണ്ട്. ഇപ്പം നമ്മൾ ക്ലീ എഴുതിയിട്ട് മെറിറ്റിൽ നമുക്ക് എന്താ, അതായത് ഗവൺമെൻറ് കോളേജിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് മെറിറ്റ് സീറ്റ് ഉണ്ട് ഗവൺമെൻറ് മാനേജ്മെൻറ്റ് കോളേജസിൽ. അപ്പോൾ നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഫീസ് കുറച്ച് കുറവായിരിക്കും, അതായത് മാനേജ്മെൻറ്റിൽ കയറുന്നവരേക്കാൾ കുറച്ച് കുറവായിരിക്കും. പക്ഷെ അത്ര കുറവൊന്നുമല്ല പ്രൈവറ്റ് കോളേജിലെ ഫീസ് എന്ന് പറയുന്നത്. പ്രൈവറ്റ് കോളേജിൽ എൽ എൽ ബി പഠിച്ചിറങ്ങാൻ അത്യാവശ്യം നല്ല ഫീസ് ഉണ്ട്. പല കോളേജുകൾക്കും പല ഫീസാണുള്ളത്. അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് പലതാണ്. ഇപ്പം എൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ two thousand nineteen to two thousand twenty four ബാച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഇയർലി ഫീസ് എന്ന് പറയുന്നത് സിക്സ്റ്റി ടു തൗസൻഡ് ആയിരുന്നു എനിക്കൊരു ഇയർലി ഫീസ് മാത്രം. പിന്നെ ഹോസ്റ്റൽ ഫീ വേറെ, ഹോസ്റ്റലറായിരുന്നു അതുകൊണ്ട് ഹോസ്റ്റൽ ഫീ വേറെ, ബുക്സിൻ്റെ ഫീ വേറെ, അതൊക്കെ വേറെ വേറെ ഫീസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സിക്സ്റ്റി ടു കെ ആയിരുന്നു. വേറെ കോളേജിന് വേറെ ഫീസായിരിക്കാം. അപ്പോൾ പല കോളേജിനും പല ഫീസാണ്. ഡിപ്പെൻസ് ഡിപ്പെൻസ് കോളേജ് കോളേജിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ഫീസ് കാര്യങ്ങളെല്ലാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എൽ എൽ ബി പഠിക്കാൻ എത്രയാവും എന്നുള്ളതുകൊണ്ട് കറക്റ്റ് ഒരാൾക്കും ആൻസർ ചെയ്യാത്തത്. കാരണം പല കോളേജിനും പല റേറ്റാണ്. ഞാൻ ഇന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ആവണമെന്നില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. അപ്പോൾ അതിലും ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എൽ എൽ ബി പഠിച്ച് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോയർ ആവാൻ തന്നെ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് ചോദിക്കുന്നവരോട് അല്ല, എൽ എൽ ബി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് നമ്മൾ ഏത് ഫീൽഡിലോട്ട് ചൂസ് ചെയ്യുന്നിരിക്കുന്ന പോലെ ഇരിക്കും.
ഇപ്പോൾ ലിറ്റിഗേഷനാണ് ഇഷ്ടം, അതായത് ലോയറായിട്ട് പ്രാക്ടീസ് ചെയ്യാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതല്ലെങ്കിൽ എൽ എൽ എം എടുത്തിട്ട് പ്രൊഫസർ ആവാനോ കാര്യങ്ങളോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പോവാം. അതല്ലെങ്കിൽ കോർപ്പറേറ്റിൽ ഒരുപാട് legal adviser, legal posters available ആണ്, നമുക്ക് അങ്ങനെയും പോവാം. നമുക്ക് ഏതാണോ ഇഷ്ടം, നമുക്ക് ഏത് ആഫ്റ്റർ എൽ എൽ ബി നമുക്ക് ഏത് ഫീൽഡിലോട്ട് പോകണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമുക്ക് ഇന്ന ഫീൽഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആയിരിക്കും എന്ന് തോന്നുന്നതാണ്. ഇപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് കറക്റ്റ് എൽ എൽ ബി കഴിഞ്ഞ് അങ്ങനെ തന്നെ ചേച്ചിക്ക് ജോലി കിട്ടിയെന്നുള്ളതാണ്. എൽ എൽ ബി കഴിഞ്ഞ് ഇറങ്ങിയാൽ തന്നെ നമുക്ക് ഇങ്ങനെ പ്രാക്ടീസിങ്ങിന് പോകാൻ പറ്റും. അപ്പോൾ നല്ലൊരു അഡ്വക്കേറ്റിനെ നോക്കി പ്രാക്ടീസിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ സാലറി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. After L L B salary എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ the എന്താ പറയുക, ഇപ്പോൾ നമ്മൾ കോർപ്പറേറ്റിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് നമുക്കൊരു thirteen K, fourteen K, twenty K അങ്ങനെ കിട്ടും. അപ്പോൾ കേരളത്തിന് പുറത്തുള്ള കോർപ്പറേറ്റിലോട്ടൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റാർട്ടിങ് തന്നെ ഒരു തേർട്ടി കെ, ഫോർട്ടി കെ അങ്ങനെയൊക്കെ കിട്ടും. അതൊക്കെ നമ്മുടെ കാലിബർ അനുസരിച്ചിരിക്കും. ഇപ്പോൾ എൽ എൽ ബി കഴിഞ്ഞ ഉടനെ നിന്നെ പിടിച്ച് നീ ഇങ്ങോട്ട് വായോ എന്നിട്ട് ആരും വിളിക്കത്തൊന്നുമില്ല. നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ലിങ്ക്ഡിൻ, ഇൻഡീഡ് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമ്മൾ അതിൽ ഓരോന്നിലും സി വി ഇട്ട് അപ്ലോഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കിട്ടുന്ന പോലെ ഇരിക്കും. ഒരുപാട് ഫ്രഷേഴ്സിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എൽ എൽ ബി കഴിഞ്ഞിറങ്ങിയാൽ മറ്റേ കേസില്ല വക്കീലാണ്, നിനക്ക് ജോലിയില്ല, അത് മാത്രമൊന്നുമല്ല. അപ്പോൾ നല്ലൊരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് കയറുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു സാലറി കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് നമുക്ക് ആ ഒരു ഫീൽഡിലോട്ട് പോവാം. അതല്ലെങ്കിൽ നമുക്ക് കോർപ്പറേറ്റ് കാര്യങ്ങൾ അങ്ങനെ പോകണമെന്ന് ഇഷ്ടം വെച്ചാൽ അങ്ങനെയും പോവാം. അപ്പോൾ അതിൻ്റെ കാര്യത്തിലും ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. എൽ എൽ ബി പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ജോലി കിട്ടാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മൾ നമ്മുടെ നമ്മളൊരു സ്ഥലത്തെത്തണം, നമ്മളൊരു പൊസിഷനിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന പോലെ ഇരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. നമുക്ക് അതിപ്പോൾ ഏതൊരു കോഴ്സ് പഠിച്ചിറങ്ങിയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ എൽ എൽ ബി. ഇപ്പോൾ എൽ എൽ ബി പഠിച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, കേസും കിട്ടത്തില്ല, അങ്ങനെ ഇരിക്കേണ്ടി വരും, ഇങ്ങനെ ഇരിക്കേണ്ടി വരും, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ കഴിവിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ, ഇതൊക്കെയായിരുന്നു എനിക്ക് കോമൺ ആയിട്ട് എൽ എൽ ബിനെ കുറിച്ച് ചോദിക്കുന്ന ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും ഞാൻ ആൻസർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വല്ല ഷോർട്ടായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. Okay, bye bye.
കഴിക്കാൻ വന്നു. ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ അത്യാവശ്യം കറിയൊക്കെ ഉണ്ട്, പരിപ്പ് കൂട്ടാനുണ്ട്, കായ്പേരി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാനൊരു ഓംലേറ്റും കൂടെ ഉണ്ടാക്കാൻ നിൽക്കും കേട്ടോ. ഗൈസ്, എൻ്റെ ഓംലേറ്റ് ഓംലേറ്റ് ബുൾസേ ബുൾസേ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഉണ്ണിയൊക്കെ ഞാൻ പൊട്ടിച്ചു. ആ കോഴിമുട്ട അത്രയൊക്കെ മതി.
അന്നത്തെ മെനു എന്ന് പറയുന്നത് ചോറുണ്ടായിരുന്നു, പരിപ്പും കുമ്പളങ്ങയും കറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി, പിന്നെ ടി വി ഒക്കെ കണ്ടു, ഒരു സിനിമയൊക്കെ കണ്ടിട്ട് ചോറുണ്ണുന്നതാണ് എനിക്കിഷ്ടം. എന്താ ഞാൻ പഴയ കാലത്തെ സിനിമയൊക്കെ വെച്ചിട്ട് ചോറുണ്ണാൻ എനിക്കിഷ്ടം എന്നറിയില്ല. മൂവി കാണുമ്പോൾ ഇങ്ങനെ പഴയ നയൻറ്റീസ് മൂവിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇരുന്ന് കണ്ട് കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഞാനതൊക്കെ കണ്ടു, ഫുഡൊക്കെ കഴിച്ചു, നേരെ പോയി കിടന്നുറങ്ങി.
ഗായ്സ്, ഞാനൊന്ന് കിടന്നു, ഫുഡ് കഴിച്ച് വന്നു. പക്ഷെ എനിക്കിന്നുണ്ടല്ലോ എനിക്ക് കുറച്ച് പണികളുണ്ടെന്ന്. അതായത് മെയിനായിട്ടുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. സോ എനിക്ക് അതിനൊരു ഡ്രസ്സ് എടുക്കണം. പിന്നെ എനിക്ക് ഒരു ചേച്ചിയുണ്ട് ഇവിടെ, ചേച്ചീനെ കാണാൻ പോയിട്ട് അവിടെ നിന്നൊരു സാധനം പിക്ക് ചെയ്യാനുണ്ട്. മെയിൻ പ്രശ്നം ഇതൊന്നുമല്ല, എനിക്ക് കൂട്ടിനാരുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണം ഇവിടെയൊക്കെ.
ഞാനിതൊരു ചലഞ്ചായിട്ട് എടുക്കണോ അതോ മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങണോ? ഇതാണ് ഇപ്പം എൻ്റെ പ്രശ്നം. നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ, ഒരു സോളോ ഡേറ്റ് നമുക്ക് പോയി നോക്കാം അല്ലേ. I think it's good or bad. എപ്പോഴും നമുക്കൊരാൾ കൂട്ടണമൊന്നും ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കണം, പഠിക്കണ്ടേ? ഇപ്പോൾ പഠിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? സോ റെഡി ആയിട്ട് നമുക്കിവിടെ എല്ലാം പോവാം.
സോളോ ഡേറ്റ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല പോയത് കേട്ടോ. ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്തെടുക്കണം എവിടെ നിന്ന് എടുക്കണം. പിന്നെ ബ്രോഡ്വേക്കും കൂടെ പോകുന്നത്. അപ്പോൾ ഒരുപാട് കടകളുണ്ടായിരുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാൻ എന്തോ എനിക്കൊരു ഗട്ട്സ് വന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ റൂംമേറ്റ് റൂംമേറ്റ് അല്ല ഹോസ്റ്റൽ മേറ്റിനെയും കൊണ്ടാണ് പോയത്. സ്നേഹനെ വിളിച്ചു. സ്നേഹ വിളിച്ചു ഫ്രീ ആണോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. എന്നാൽ വാ നമുക്ക് ബ്രോഡ്വേ പോയിട്ട് തെണ്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ബ്രോഡ്വേക്കാണ്. ബ്രോഡ്വേ പോയി ചുരിദാർ കാര്യങ്ങളൊക്കെ എടുത്തു. എടുത്തു വരുന്ന വഴി ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു സർബത്തൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് പർച്ചേസിങ് പെട്ടെന്ന് തന്നെ തീർത്ത് തിരിച്ചു വന്നു.
എത്തി എത്തി എത്തി.
ഗൈസ്, ഞങ്ങളിന്ന് വഴിതെറ്റി നടന്ന് ബ്രോഡ്വേയുടെ വനാന്തരങ്ങളിലൂടെ നടന്ന് നടന്ന് എത്ര രൂപ ലഭിച്ചു?
ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ എഴുപത് രൂപയ്ക്ക് പോയേ. പിന്നെ വഴി തെറ്റി നടന്ന് നടന്ന് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ നാൽപ്പത് രൂപയ്ക്ക് തിരിച്ചെത്തി. സെയിം റൂട്ട് തന്നെ, പക്ഷെ വഴി തെറ്റിയത് കൊണ്ട് ലാഭം. ഞാൻ മാർക്കറ്റും കണ്ടെന്ന്. നമ്മൾ സർബത്തൊക്കെ കുടിച്ച് മെല്ലെ റൂമിലോട്ട് നടക്കും. ഗായ്സ്, പുറത്ത് പോയി ചത്തു. ഡ്രസ്സ് ഇട്ട വീഡിയോ കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചു, ഏത് ഡ്രസ്സാണ് എടുത്തത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ഞാൻ വീഡിയോ എടുത്തില്ല ഡ്രസ്സിൻ്റെ. അപ്പം ഞാൻ വാങ്ങിച്ച ഡ്രസ്സ് ഇതേ ഇതാണ്, ഒരു ലൈറ്റ് യെല്ലോ എന്നൊക്കെ പറയാം അല്ലേ, അതെ യെല്ലോ ഷെയ്ഡാണ്. ഞാനിവിടെ ക്ലിപ്പിങ്സ് ആഡ് ചെയ്യാം, അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ ഡ്രസ്സ്. ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് ഞാനിവിടെ ആഡ് ചെയ്യാം.
അങ്ങനെ പിന്നെ രാത്രി നമുക്കന്ന് ഫുഡ് കഞ്ഞി, ചിക്കൻ ഫ്രൈ, ചമ്മന്തി, പപ്പടമൊക്കെ ആയിരുന്നു. ഗ്രീഷ്മ എന്തോ കാര്യമായിട്ട് ഉമ്മച്ചിയുടെ അടുത്ത് തുള്ളി തള്ളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു ഞാൻ നേരെ ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി. പിന്നെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഒഴിവ് ദിവസത്തെ കൊച്ചിയാണ് കാണുന്നത്. ഇതേ നമ്മുടെ ഉമ്മച്ചി. അപ്പോൾ അത്രയുള്ള വ്ളോഗ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.